Welcome to Everything with Baby. നമ്മൾ എവറിത്തിങ് വിത്ത് ബേബിയിൽ എപ്പോഴും ഫുഡാണ് കൂടുതലും കാണിക്കുന്നത്. അതുകൊണ്ട് എന്നാൽ പിന്നെ ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ചിക്കൻ മന്തിയാണ്. നമുക്കിന്ന് കുറച്ച് ഗസ്റ്റ് വരാനുണ്ട്. നിബിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആൻഡ് ഫാമിലിയാണ്. ഹായ്ക്കൊരു എന്താ ചേട്ടനുണ്ട് അവരുടെ കൂടെ. അവരിന്ന് വരുന്നുണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഡിന്നറിന്. അപ്പോൾ അവർക്കൊന്ന് മന്തി കൊടുക്കാന്ന് ഓർത്തത്. എല്ലാം റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാരിനേഷനുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആദ്യമേ തന്നെ എടുത്ത് വെച്ചു. അപ്പോൾ അത് നിങ്ങൾ ആദ്യം പോയി കാണണം കേട്ടോ, അതിൻ്റെ മാരിനേഷനൊക്കെ അറിയാൻ വേണ്ടി. നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോർക്ക് വെച്ചിട്ട് നമ്മുടെ ചിക്കൻ ഇച്ചിരി വലിയ പീസസ് ആയിട്ടാട്ടോ കട്ട് ചെയ്തേക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യാം. നമ്മുടെ കടയിൽ കിട്ടുന്ന ടൈപ്പ് വേണമെങ്കിൽ ഇച്ചിരി വലിയ പീസ് വേണം. അപ്പോൾ അതുകൊണ്ട് ഇത് ചെറിയ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുവാണ്, കാരണം എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ കുത്തി കൊടുക്കുവാണ് ഞാൻ. കാണിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 1 കിലോ ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇത് എൻ്റെ റെസിപ്പി ഒന്നുമല്ല, ഞാൻ പല പല മന്തിയുടെ റെസിപ്പി കണ്ടിട്ട് അതിൽ നിന്ന് നമ്മൾ സംഗ്രഹിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ബെൽ പെപ്പർ, അതായത് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. യൂഷ്വലി ബെൽ പെപ്പർ എന്താ പറയുക, പച്ച കളർ മാത്രമാണ് യൂസ് ചെയ്യാറ്. ഞാനിവിടെ കുറച്ച് യെല്ലോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഓപ്ഷണലാണ്, ഇത് ചൂസ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇട്ടാൽ നല്ലതായതുകൊണ്ട് ഞങ്ങളത് ഇടുവാണ്. പിന്നെ ഇത് 1.5 ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ 2 മാഗി ക്യൂബ്. പിന്നെ ഞാൻ ഒരെണ്ണം എക്സ്ട്രാ വെച്ചിട്ടുണ്ട്, ഇനി എങ്ങാനും പോരായ്മ വരുവാണെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ പെപ്പറിൻ്റെ അതേ അളവിൽ ഏകദേശം ഒരു സെയിം അളവിൽ തന്നെ നമ്മൾ ചെറിയ ജീരകം ചെറുതായിട്ട് പൊടിച്ചതുമുണ്ട്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എണ്ണയാണ്. എണ്ണ 3/4 കപ്പ് വേണം, പക്ഷേ ഇത് ഞാൻ അര എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വീണ്ടും ആഡ് ചെയ്യാനുണ്ട്. പിന്നെ ഫുഡ് കളർ. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ അതേ ഹായ്ക്കുട്ടനെ ഞാനിവിടെ സൈഡിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അവൾ കിടന്ന് ബഹളം വെക്കും. അതുകൊണ്ട് ദേ മാഗി സ്റ്റോക്ക് ചെറുതായിട്ടിങ്ങനെ പൊട്ടിച്ചൊക്കെ കൊടുത്തിട്ട് ഇട്ട് നോക്കാം. അപ്പോൾ മാഗി സ്റ്റോക്കിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിട്ടിട്ട് ആദ്യം ഒന്ന് നമുക്ക് നന്നായിട്ട് ഇത് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് എണ്ണയും ഫുഡ് കളറും ആഡ് ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഫുഡ് കളർ ആഡ് ചെയ്യാൻ പോവാണ്. അതേ കണ്ടോട്ടോ ഹായ്ക്കുട്ടാ, മമ്മ ഇത് മിക്സ് ചെയ്യുവേ. ഇത് ആ കളർ കിട്ടാൻ, നമുക്കിന്ന് ഗസ്റ്റ് ഉള്ളത് കൊണ്ടും ആ കളർ കിട്ടാനും വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഒത്തിരി ഒന്നും വേണ്ട, ചെറുതായിട്ട് ചേർത്താൽ മതി. എന്ത് പൊന്നു?
ഡാഡിക്ക്
എന്നമ്മ ഇതും കൂടെ ഇട്ട് മിക്സ് ചെയ്യണോ നമ്മള്?
അയാൾക്ക് അതും കൂടി ഇട്ട് മിക്സ് ചെയ്യണം എന്തോ.
ഇത് പീനട്ടാ, ഇതില് ചിക്കനിൽ ഇടാൻ പറ്റില്ല. ഇത് ഓപ്പൺ ചെയ്യുക മമ്മയ്ക്ക്, ഇത് ഓപ്പൺ ചെയ്ത് തന്നേ. ആയിക്കോട്ടെ, ഡാഡി ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ എണ്ണയും കൂടെ ആഡ് ചെയ്യാൻ പോവാണ്. എണ്ണയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട്, കാരണം എണ്ണ അൺഹെൽത്തിയാണ്, പക്ഷെ നമ്മുടെ ഈ റെസിപ്പി ഇറ്റ്സെൽഫ് അൺഹെൽത്തിയാണ്, നമുക്ക് നോ ചോയ്സ്. അപ്പം അത് വെജിറ്റബിൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. അപ്പം നിങ്ങൾക്ക് അതിന് പകരം വെജിറ്റബിൾ
എന്താ മോളെ?
ഓപ്പൺ ചെയ്യാനാ വെക്കുന്നത്.
ആ,
ഓക്കെ, അപ്പൊ അതിന് പകരം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഒലിവ് ഓയിലൊന്നും ഒഴിക്കരുത്, അപ്പൊ ടേസ്റ്റ് മാറിപ്പോട്ടാ. നമ്മൾ 1 അവർ ഫ്രിഡ്ജിൽ വെക്കണം. കുറഞ്ഞത് ഒരു 20 മിനിറ്റ് എങ്കിലും വെക്കുവാണെങ്കിലാണ് ഒന്ന് സെറ്റായി കിട്ടുള്ളൂ. ഇനി ഉടനെ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, പക്ഷെ അന്നേരം അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചു. ഇനി നമുക്കത് ഗ്യാസ് ഓൺ ചെയ്ത് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ആദ്യമേ തുടക്കത്തിൽ ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടി വെക്കുന്നുണ്ട്, കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തണുപ്പ് മാറാൻ ഇച്ചിരി സമയം എടുക്കുമല്ലോ. അത് കഴിയുമ്പോൾ ഞാൻ കുറച്ച് വെക്കുവേ. അപ്പോൾ ഞാൻ അടച്ചും വെക്കുന്നുണ്ട്, കാരണം മൊത്തമായിട്ട് ഫ്രൈ ആവരുത്, കുറച്ച് വെന്ത പോലെയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മൂടി വെക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഈ ഇതേ ചിക്കൻ ഇങ്ങനെ ആകുന്ന അതേ സെയിം ടൈമിൽ നമുക്ക് റൈസും ആക്കാം. ഇതിനും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസിന് വെള്ളം ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ മന്തിയുടെ ഒറിജിനൽ റൈസ് ഇല്ല, നോർമൽ ബസ്മതി റൈസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതല്ല റൈസ്. അപ്പം അതുകൊണ്ട് നമുക്ക് വെള്ളം കുറച്ച് എക്സ്ട്രാ എടുത്ത് വെച്ചെന്നിട്ട് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളത് വറ്റിച്ചെടുക്കുന്നില്ല, അതിൽ നിന്ന് കോരി റൈസ് മാറ്റിയെടുക്കുക. അപ്പോൾ വെള്ളം കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ എന്തേ ബിരിയാണിക്ക് ഇടുന്ന പോലെയൊക്കെ ഒന്നുമില്ല, അത്രയ്ക്കില്ല, ചെറുതായിട്ട് 2 ഗ്രാമ്പും കുറച്ച് പട്ടയും കുരുമുളകും ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ അതിനകത്തേക്ക് നമുക്ക് ഡ്രൈ ലെമണാണ് ഇടേണ്ടത്. പക്ഷെ ഡ്രൈ ലെമൺ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് നോർമൽ ലെമൺ അതിൻ്റെ നീര് പിഴിഞ്ഞ് ഒഴിക്കും. നാരങ്ങ കൂടാതെ കുറച്ച് ഒരു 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 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ചോറൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് ഒരു എന്താ പറയുക, മുക്കാൽ ഭാഗം വെന്താൽ മതി. ഈ റൈസ് ഞാൻ 20 മിനിറ്റോളം കുതിർത്തി വെച്ചിരുന്നതാണ്. കുട്ടനെ ദേ അടക്കിയിരുത്താൻ വേണ്ടി അവിടെ TV സൈലന്റിൽ വെച്ച് കൊടുത്തിട്ട് ചേച്ചിയുടെ കൂടെ ഇരുത്തിയേക്കുവാണ്. അല്ലെങ്കിൽ ആളിപ്പം എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സ്റ്റൂൾ എടുത്തോണ്ട് വന്ന് എൻ്റെ കൂടെ ദേ വന്ന് നിൽക്കും. അപ്പൊ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തും കേട്ടോ, കാരണം അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ദേ ചിക്കൻ ദേ 2 മിനിറ്റ് ആയി. ഇനി ഞാൻ കുറച്ച് വെച്ചു അത്. എന്നിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഇപ്പം ഈ സെയിം പാത്രത്തിൽ തന്നെ ദം ചെയ്യുകയാണെങ്കിൽ എത്രയും നല്ലതാണ്. പക്ഷെ നമുക്ക് അത്രയും വലിയ പാത്രം ഇല്ലാത്തത് കൊണ്ട് ദേ ഇവിടെ ഞാൻ ദം ചെയ്യാനായിട്ട് വേറൊരു സെപ്പറേറ്റ് പാത്രം എടുത്ത് വെച്ചിരിക്കുകയാണ്. വർത്താനം പറഞ്ഞാലുള്ള കുഴപ്പം, ഞാൻ പല കാര്യങ്ങളും മറന്നു പോകും. അതേ ഉപ്പിടാൻ മറന്നുപോയി, ഉപ്പിട്ടുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ കല്ലുപ്പിടുന്നതാണ് നല്ലത്. പക്ഷെ കല്ലുപ്പൊന്നും നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ ഉപ്പിടുകയാണ്.
നമ്മളങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് മന്തി സോസാണ്. നമ്മുടെ
അതെ, നമുക്ക് നാട്ടിൽ മന്തിയുടെ കൂടെ മയോ സോസ് അല്ല, അത് നമുക്ക് വേണ്ട, കാരണം ഓൾറെഡി ഇവിടെ മയോണീസ് ഉള്ളതുകൊണ്ട് നമുക്ക് അത് യൂസ് ചെയ്യാന്ന് ഓർത്തു. ദേ ആയിക്കൊണ്ട് അവിടെ കിടന്ന് നമ്മളെ വിളിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ പേര്? സാൽസ പോലത്തെ
സാൽസ സോസ്, മന്തി സാൽസ സോസ് എന്നൊക്കെ എനിവേ ലൈക്ക് ഇത് കുറച്ച് നമ്മൾ കുറച്ച് റെസിപ്പി കണ്ടു, പക്ഷേ അതിനൊരു അപ്ഗ്രേഡഡ് വേർഷനാണിത്.
അങ്ങനത്തെ ഒരു സോസ്
സിമ്പിളാണ്, പവർഫുള്ളാണ്.
പവർഫുൾ.
അപ്പം നമ്മൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മളൊരു 3 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഓക്കെ.
കുറച്ചിവിടെ ഇട്ട് ഓൾറെഡി. അപ്പം അത് നമ്മൾ ആദ്യം ഇതിൻ്റെ അകത്തേക്ക് ഇടുക, ഈ തക്കാളി.
ആഹാ
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഗാർലിക്.
ആഹാ
ഇതൊരു രണ്ട് ഗാർലിക്കോളം ഉണ്ട്. രണ്ട്
2 ഗാർലിക്കോ? അത് ഒരു 5 അല്ലി വെളുത്തുള്ളിയെങ്കിലും ഉണ്ട് അത്.
ആ ആ ആ 5 അല്ലി, ഒരു വലിയൊരു പീസ് പറഞ്ഞ രണ്ടെണ്ണം.
ഓക്കെ.
ഇത് ചൈനീസ് ഗാർലിക് ആണ്, അപ്പോൾ അതുകൊണ്ട് വലുതാണ്. അതിട്ടു.
പിന്നെ പച്ചമുളക് വേണോ?
പിന്നെ ഒരു
പച്ചമുളകിന് നമ്മുടെ നാട്ടിലേക്കാളും വലിവുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നിനക്കെന്താ വേറെ എന്തെങ്കിലും
അരിയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആദ്യം പച്ചമുളക് ഇടുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കും.
പിഴിഞ്ഞൊഴിക്കണോ?
പിഴിഞ്ഞങ്ങ് ഒഴിക്കുകയാണ്.
ഓക്കെ.
ഇതാകുമ്പോഴത്തേക്കും നന്നായിട്ട് അങ്ങ്
പിന്നെ ഉപ്പും. ഇത്രയാണോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്?
പിന്നെ ചില്ലി ഫ്ലേക്സ്. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്.
ഒരു ഹെൽപ്പർ അതുവഴി നടക്കുന്നുണ്ട് കേട്ടോ.
ഹെൽപ്പർ വന്നാൽ ചിലപ്പോൾ പണിയാണ്.
ഹലോ ഹലോ, ആരാ? ഡാഡിനെ ഹെൽപ്പ് ചെയ്യാൻ വന്നാണോ? ഹായ് ഗുഡാണോ കുക്ക് ചെയ്യുന്നേ? ഹായ് എങ്ങനെയാ കുക്ക് ചെയ്യുന്നേ?
എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്?
കുഞ്ഞ് സ്റ്റൂളുണ്ട് കേട്ടോ. ആ സ്റ്റൂൾ എടുത്തോണ്ട് വന്ന് ഇവിടെ ഇടും. എന്നിട്ട് ഇതിൻ്റെ മേളിൽ നിന്ന് കാണലാണ് പരിപാടി, അല്ലേ ഹായ? ചിക്കൻ മാറ്റി നമ്മുടെ ദമ്മിടാനുള്ള പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. കാരണം അതിനകത്ത് കൊള്ളും. അപ്പം എന്നാൽ പിന്നെ അതിനകത്ത് തന്നെ നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം. ദേ ആ സമയം കൊണ്ട് റൈസും ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് കോരി എടുക്കാം കേട്ടോ.
അടിക്കാൻ പോകണം. അതിനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു. അതൊന്ന് കൺസിസ്റ്റൻസി നോക്കിയിട്ട് പിന്നെ ബാക്കി വെള്ളം ഒഴിക്കാൻ നിർത്തും. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഉപ്പ് ഇട്ടു കൂടെ.
ഉപ്പ് ഇട്ടു. സ്വിച്ച് ഇടണോ? ഞാൻ റൈസ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ലെയറിങ് ഒന്നുമില്ല, ജസ്റ്റ് റൈസ് ഇട്ട് കൊടുക്കും. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ റൈസിലും ചെറുതായിട്ട് ഫുഡ് കളറും പിന്നെ എന്താ പറയുക പച്ചമുളക്, പിന്നെ ചാർക്കോൾ. അപ്പം അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ.
ഇത് നമ്മൾ എത്രാമത്തെ തവണ ഈ മന്തി ഉണ്ടാക്കുന്നത്?
ഒരു ഇല്ലില്ല, 4 5 ഒക്കെ ആയിട്ടുണ്ട്.
രണ്ടാണോ മൂന്നാണോ? ഇങ്ങനെ ചോറൊക്കെ ഇങ്ങനെ കടന്ന് ഇങ്ങനെ ഇളകുവാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ പ്രഷർ കുക്കറിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചുമപ്പ് കളറുണ്ട്. അപ്പം അതിന് പകരം മഞ്ഞയ്ക്ക് പകരം ഞാൻ കുറച്ച് പാലിൽ നമ്മുടെ മഞ്ഞപ്പൊടി ചേർത്തിട്ട് അത് ഇതിൻ്റെ മുകളിൽ ചുമ്മാ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ചുമപ്പും മഞ്ഞയും കൂടെയൊക്കെ കാണുമ്പോൾ ഒരു രസം വരാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കടയിൽ കിട്ടുന്ന പോലെയൊക്കെ ഇരിക്കും. ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു 2 ടീസ്പൂണേ ഉള്ളൂ. പിന്നെ ദേ അത് കൂടാതെ നമ്മുടെ പച്ചമുളക് ഞാൻ കഴുകി വെച്ചേക്കുന്നത് അത് ഇങ്ങനെ കുത്തി കൊടുക്കുവാണ്. അപ്പം അതിൻ്റെയൊക്കെ അരോമ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പം ഇതിങ്ങനെ ഒരു 30 മിനിറ്റോളം ഇരിക്കണം. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു 30 മിനിറ്റോളം ഇരിക്കണം.
അത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് നമ്മുടെ ചാർക്കോളും വെക്കണം. അപ്പം ഇങ്ങനെ ഇരുന്നോളും. ഒരു 20 മിനിറ്റോളം ഞാൻ ഭയങ്കര ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും നേരം അത് ഇരുന്നോളും. അതിന് അവസാനം നമുക്ക് ചാർക്കോളും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ സ്മോക്കി എഫക്റ്റും കൂടെ വന്നാൽ സംഭവം റെഡിയാണ്. ഇതിപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഇത്രയും സമയം എടുത്തു. ഇല്ലെങ്കിൽ നമുക്ക് 1 മണിക്കൂർ മതി. ആ മാരിനേഷന് സമയം കൂടെ വേണ്ടെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ സംഭവം അൺഹെൽത്തിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ലേറ്റ് ആയപ്പോൾ ഇപ്പോൾ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ദമ്മിടാൻ പോകുന്നത്. അല്ല, ദമ്മിൻ്റെ ഫിനിഷിങ് ചാർക്കോൾ ഇടാൻ പോകുന്നത്. ചാർക്കോൾ അപ്പോൾ അതേ ഗ്യാസിൽ ഇങ്ങനെ ഞാൻ വെക്കും. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലാക്കിയിട്ട് ഇതിനകത്തേക്ക് വെച്ചിട്ട് നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കണം. അപ്പോൾ നന്നായിട്ട് ആവി പറക്കും. എന്നിട്ട് നമ്മളത് മൂടി വെക്കണം. ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതി. കാരണം നമ്മുടെ ഇപ്പോൾ ഓൾറെഡി എല്ലാം വെന്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതി നമുക്ക്.
അപ്പം നമ്മൾ എണ്ണ ഒഴിക്കുക അല്ലേ?
അതെ, ഒരു ഇത്തിരി ഞാനത് എനിക്കിപ്പം വേറെ സ്പൂണിലൊന്നും എടുക്കാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് തുള്ളി എണ്ണ ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ചെറുതായിട്ടൊക്കെ.
ഓ, പുകയൊക്കെ വന്നല്ലോ.
നമ്മളത്
ആ, തന്നെ
ഇതിലേക്ക് വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ mandirecipe. രണ്ട് പിള്ളേരും അവിടെ കിടന്ന് നല്ല അടിപൊളിയായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. ഹായ, ചെയർ എടുത്തോണ്ട് എവിടെ പോവാ?
സംഭവം ഇല്ലാത്തൊരു സമയം.
ഇല്ലില്ല, 2-3 ദിവസമായുള്ളൂ.
2 ദിവസമല്ലേ?
നമ്മളങ്ങനെ മന്തി കഴിച്ചോണ്ടിരിക്കുകയാണ്.
സാറവിടെ ഇരിക്കും.
ഫൈനലി
നമ്മൾ വിചാരിച്ച പോലെ ഒന്നും സെറ്റായില്ല കേട്ടോ.
നല്ലൊരു ലുക്കൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. കഴിച്ചോണ്ടിരിക്കുന്ന അവര് കഷ്ടപ്പെട്ട് കഴിച്ചോണ്ടിരിക്കുന്നു.
ഇത് നോക്ക്,
ഹായ്ക്കുട്ടാ, ഡാഡിയുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോവാണോ?
നമുക്ക് രണ്ടുപേരും ഫോട്ടോ എടുത്തിട്ടുണ്ട്.
മമ്മ ലാൻ കത്തിക്കാൻ പോവാണേ.
എൻ്റെ കൂടെ എടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോ നോക്കട്ടെ.
കത്തിക്കട്ടെ?
Fire.
ഹായനെ സൂക്ഷിക്കണേ.
ആ, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ്. നമുക്ക് രണ്ടുപേരുടെ
അതിന് കത്തി വേണ്ടേ?
Going to blow?
ഒരു കത്തി ആഗ്രഹിക്കണ്ട. ഒരു പക്ഷം
Happy birthday, you sing, you sing first.
നിബിൻ്റെ ബർത്ത്ഡേക്ക് 5-6 ദിവസം മുമ്പാണ് അവർ വന്നത്. അതുകൊണ്ട് തന്നെ അവർ വന്നപ്പോൾ ഒരു ബർത്ത്ഡേ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിബിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവർ മിക്കവാറും തന്നെ വന്നിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ബർത്ത്ഡേയുടെ ക്യാൻഡിലൊക്കെ ഊതി കിടത്തി കഴിഞ്ഞപ്പോഴാണ് മറ്റേ ആൾക്ക് ഊതാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കരച്ചിലായി. അങ്ങനെ രണ്ടാമത് നമ്മളൊരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് കൊടുത്ത് അവനെ സമാധാനിപ്പിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.